ഫെർണാണ്ടസിൻ്റെ ഈ കള്ളന്മാരൊക്കെ പറയുന്നില്ലേ ശവപ്പെട്ടി കുംഭകോണം, പക്ഷെ എന്തൊരു കഷ്ടമാണെന്നറിയാമോ ഈ ശവപ്പെട്ടി എന്ന് വെച്ചാൽ.
അതെ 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 അതെ.
അന്ന് ഫെർണാണ്ടസിന് മുമ്പ് ഇങ്ങനൊരു ശവപ്പെട്ടിയേ ഇല്ല. പട്ടാളക്കാരൻ മരിച്ചാൽ മരിച്ചു, വീട്ടിൽ വരുന്നത് ഒരു പെട്ടി വരും. അയാളുടെ ബാരക്കിൽ, കൻറ്റോൺമെൻറ്റിൽ അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, ഒരു തോർത്ത്, ഒരു ബ്രഷ്, ഒരു പേസ്റ്റ്, ഒരു ഷേവിങ് സെറ്റ്, ഇതുപോലെ കുറച്ച് സാധനങ്ങൾ, ഭാര്യയുടെ മകളുടെയൊക്കെ ഫോട്ടോ, ഇതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം വെച്ച് പെട്ടി പാക്ക് ചെയ്തിട്ട് ആ പെട്ടി വരും. അപ്പോൾ ഈ കറുത്ത പട്ടാളക്കാരുടെ പെട്ടിയുണ്ടല്ലോ, പ്രത്യേക പെട്ടി, നമ്മൾ ട്രെയിനിലൊക്കെ കാണാറുണ്ട് പട്ടാളക്കാർ യാത്ര ചെയ്യുന്നത്. ഈ സാധനം വീട്ടിൽ വരും. ഇത് വരുമ്പോഴാണ് ഈ ശവം വന്നു എന്നുള്ള മട്ടിൽ ആ വീട്ടിൽ നെഞ്ചത്തടിയും നിലവിളിയെല്ലാം ഈ പെട്ടി കണ്ടിട്ടാണ്. പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം അതിലൊരു പട്ടാളക്കാരൻ മരിച്ച് പെട്ടി വരുന്ന രംഗം ഇങ്ങനെ എഴുതുന്നുണ്ട്. എല്ലാവരും നിശബ്ദരായിരിക്കുന്നു, പെട്ടി തുറക്കുന്നു. അപ്പോൾ ഒരു കൊച്ചുകുട്ടി അവിടെ നിന്ന് പറയുന്നു, രാജച്ചായൻ സേവ് ചെയ്യുന്ന ബ്രസ്സാ, രാജച്ചായൻ പല്ല് തേക്കുന്ന പേസ്റ്റാ, രാജച്ചായൻ മുടി ചെയ്യുന്ന ചീപ്പാ, മിണ്ടാതടേ എന്ന് മുതിർന്നവൻ പറയുന്നു. അവളും മിണ്ടുന്നില്ല. എന്തൊരു ധൈര്യമായ രംഗമാണെന്ന് ആലോചിച്ചു. ഫെർണാണ്ടസ് ഇത് കണ്ടിട്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഒന്നാമത് സിയാച്ചിനിലൊക്കെ ഈ -25 എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ ഐസ്ക്രീം പോലത്തെ മഞ്ഞാണ്, അതിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് താണു പോകും. You have to be moving always. ചതുപ്പിലൊക്കെ താഴ്ന്ന പോലെ അങ്ങനെ അങ്ങ് താഴ്ന്നു പോകും. വെടികൊണ്ട് മരിക്കുന്ന പട്ടാളക്കാരൻ നിമിഷങ്ങൾക്കകം മഞ്ഞിലങ്ങ് താഴ്ന്നു പോകും. ഇവനെ റെസ്ക്യൂ ചെയ്യുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടപട്ടയെന്ന് വെടിപൊട്ടുമ്പോൾ ഇയാളുടെ ശവം ആര് റെസ്ക്യൂ ചെയ്യാനാണ്? അതവിടെ വിട്ടിട്ട് പോരും. ഇതായിരുന്നു സമ്പ്രദായം. ഇദ്ദേഹം ഇയാളെ റെസ്ക്യൂ ചെയ്യാൻ എല്ലാവരുടെയും ശവശരീരമൊന്നും കിട്ടില്ല. കിട്ടിയത് മാന്യമായിട്ട് അവിടുത്തെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഏതെങ്കിലും ആസാമിൽ നിന്നോ കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഒക്കെയുള്ള മനുഷ്യനാണ്. അയാളും മനുഷ്യനല്ലേ, അയാൾക്കൊരു കുടുംബം വേണ്ടേ? അപ്പോൾ അവർക്ക് ഇതയച്ചു കൊടുക്കണം. ഇതിന് ഇദ്ദേഹം ഇതിനുള്ള കാസ്ക്, CASK, cask എന്നാണ് ഇതിന് പറയുന്നത്, അതുണ്ടാക്കുന്നുണ്ട് പല രാജ്യങ്ങളുമൊക്കെ. അത് ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചു. അത് ഓർഡർ ചെയ്തു. ചെയ്തപ്പോൾ അതിൻ്റെ ഡയമെൻഷൻ എന്തോ തെറ്റിപ്പോയി, കുറച്ചുകൂടെ വീതി വേണം സംതിങ്. അപ്പോൾ അത് ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഫർദർ ഓർഡർ പ്ലേസ് ചെയ്തു. ഇതൊക്കെ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ പിന്നീട് ഇത് വലിയ കേസായിട്ട് മാറി. ഓർഡർ പ്ലേസ് ചെയ്തു, ക്യാൻസൽ ചെയ്തു. ഇതൊന്നും ഫെർണാണ്ടസ് അറിയുന്നില്ല. കാരണം ഡിഫൻസ് മിനിസ്ട്രിയിൽ 5 കോടിക്ക് മുകളിലുള്ള പർച്ചേസ് മാത്രമേ ഫെർണാണ്ടസിൻ്റെ മേശപ്പുറത്ത് വരൂ, ഡിഫൻസ് മിനിസ്റ്ററുടെ മേശപ്പുറത്ത് വരുള്ളൂ. അതിന് താഴെയുള്ളതൊന്നും പുള്ളി അറിയണമെന്ന് പോലുമില്ല. താഴെ അവർ ഡിസൈഡ് ചെയ്ത് വിടും. മോർ ദാൻ 5 crores ആണെങ്കിൽ മിനിസ്റ്ററുടെ അപ്രൂവൽ വേണം. ഇതാണ് ചട്ടം. അപ്പോൾ പിന്നെ നേരത്തെ ഷൂ മേടിക്കുന്നത് എങ്ങനെ ഫെർണാണ്ടസിൻ്റെ മേശപ്പുറത്ത് വന്നു? വന്നതല്ല, അത് ഫെർണാണ്ടസ് അങ്ങോട്ട് പറയുമായിരുന്നു, ഷൂ വാങ്ങണം, എനിക്ക് ഓർഡർ കാണണം എന്നൊക്കെ. ഫെർണാണ്ടസ് ഒന്നിലും ഒപ്പിട്ടൊന്നും ഇട്ടില്ല. ഇൻവോൾവ് ആകാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇനിഷ്യേറ്റ് ചെയ്ത ഒരു ആവശ്യമായിരുന്നു. ഇതങ്ങനെയല്ല, ഇത് താഴേന്ന് വന്ന ആവശ്യമാണ്. പക്ഷേ ആവശ്യം ജെനുവിനാണെന്ന് ഫെർണാണ്ടസിന് ബോധ്യമുണ്ട്. അങ്ങനെയാണ് ഈ പെട്ടിക്ക് ഓർഡർ കൊടുക്കുന്നത്. ഓർഡർ കൊടുത്തു, പെട്ടി വന്നു, മരിച്ചവരെ ഇതുപോലെ അയക്കാനൊക്കെ തുടങ്ങി. ഇന്നിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എത്രയോ പട്ടാളക്കാരുടെ വീടുകളിൽ TV-ക്കാരൊക്കെ പോകാറുണ്ട്, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പോഴൊക്കെ ഒരു ശവശരീരം അതിനകത്തുണ്ട്. ഈ കുട്ടി പറഞ്ഞ രാജച്ചായൻ അതിനകത്ത് കിടപ്പുണ്ട്. അയാളുടെ മുഖം കണ്ടെങ്കിലും ആളുകൾക്ക് തൃപ്തി വരും. ഇതൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇത് മാറ്റിയവൻ ജോർജ് ഫെർണാണ്ടസാണ്. അതിൻ്റെ പേരിൽ അഴിമതി ആരോപണം വന്നു. ആരോ കണ്ടുപിടിച്ചു, ഏതോ രാജ്യത്ത് സം ബുർക്കിനോ ഫാസോ സംവേർ ഇതെന്തോ നാലെണ്ണ കുറച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി അങ്ങോട്ട് ബഹളം, അഴിമതി കിഴിമതി എന്നൊക്കെ പറഞ്ഞിട്ട് CBI അന്വേഷണം. അപ്പോഴത്തേക്ക് കോൺഗ്രസ് അധികാരത്തിൽ വന്നു, ഫെർണാണ്ടസ് പ്രതിപക്ഷത്തായി. ഫെർണാണ്ടസിനെ കൂടെ പ്രതി ചേർത്തിട്ട് CBI case കൊടുത്തു. ഫസ്റ്റ് ഹിയറിങ്ങിൽ തന്നെ ലോവർ കോർട്ട് ഫെർണാണ്ടസിനെ അക്വിറ്റ് ചെയ്തു. കാരണം പ്രഥമ ദൃഷ്ട്യാ ജോർജ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന ആളിന് ഈ പർച്ചേസിൽ യാതൊരു പങ്കുമില്ല, വെറുതെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞു, അപ്പീൽ പോയി, അപ്പീൽ തള്ളി, ഒക്കെ കഴിഞ്ഞു. ഫെർണാണ്ടസ് ക്ലീൻ, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ കോൺഗ്രസ് സർക്കാർ ഫുക്കാൻ കമ്മീഷൻ, ജസ്റ്റിസ് ഫുക്കാൻ, ഇയാളെ കൊണ്ട് ഈ ഡീൽ അന്വേഷിപ്പിച്ചു. ഇതെന്തിനാണെന്ന് മനസ്സിലാവണില്ല. CBI അന്വേഷിച്ച് റിപ്പോർട്ട്, രണ്ടുപേർക്കെന്തോ ചെറിയ ശിക്ഷയൊക്കെ ഉണ്ടായി. അതിൽ അവരുടെ ഈ എറർ ഓഫ് ജഡ്ജ്മെൻറ്റ് ഉണ്ടല്ലോ, അതിനുള്ള ശിക്ഷ. വാസ്തവത്തിൽ എറർ ഓഫ് ജഡ്ജ്മെൻ്റ് ഒന്നും ശിക്ഷയില്ല. ഇത് എങ്ങനെയാണെന്നറിയാമോ വായുജിത്ത്? ഞാനൊരു ഓട്ടോറിക്ഷ പിടിക്കുന്നു, അയാൾ പറയുന്നു 40 രൂപ, ഞാൻ 40 രൂപ കൊടുത്തു. വായുജിത്ത് ഓട്ടോറിക്ഷ പിടിക്കുന്നു, വായുജിത്ത് 40 രൂപ പറയുമ്പോൾ ഏയ് എന്തിന് 40 രൂപ, ഞാൻ 30 രൂപ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നു. അവസാനം ആ 30 30 എന്ന് പറഞ്ഞിട്ട് അയാൾ, ഞാനും വായുജിത്തും ബില്ല് നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്ന കമ്പനിയിൽ കൊടുക്കുന്നു. ഞാൻ 40 രൂപ ക്ലെയിം ചെയ്തിരിക്കുന്നു, വായുജിത്ത് 30 രൂപ ക്ലെയിം ചെയ്തിരിക്കുന്നു. ഇതിനർത്ഥം 10 രൂപ ഞാൻ വെട്ടിച്ചു എന്നാണോ? അല്ല, it's an error of judgement. ഞാനൊരു ആർഗ്യൂ ചെയ്യുന്ന ടൈപ്പല്ല, 10 രൂപയ്ക്ക് അയാളോട് വഴക്കിടാൻ പറ്റില്ല, ഇങ്ങനെയുള്ള മനസ്സ്. വായുജിത്ത് ആർഗ്യൂ ചെയ്യുന്നവനാണ്, 10 രൂപ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന്. ഇതിൽ കറപ്ഷനൊന്നുമില്ല, രണ്ട് പേഴ്സണാലിറ്റികളുടെ ഡിസിഷൻസാണത്. ഇതിനെ കറപ്ഷൻ എന്ന് വിളിക്കാം, കറപ്ഷനല്ല അത്.
വേണമെങ്കിൽ എറർ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്റെ ഭാഗത്തുനിന്ന്, ഇത്രയും ദൂരത്തിന് ഇത്രയും പൈസ വേണ്ടല്ലോ, ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കണമായിരുന്നു, അത് ചെയ്തില്ല എന്നൊക്കെ പറയാം. വാട്ടെവർ, എന്തോ അത് തന്നെ ആ ഹയർ കോർട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ആരെയും ശിക്ഷിക്കാനില്ല, ഒരു ചുക്കുമില്ല, എടുത്തുകൊണ്ട് പോടാൻ. അപ്പോഴാണ് ഫുക്കാൻ കമ്മീഷൻ. ഫുക്കാൻ കമ്മീഷൻ അന്വേഷിച്ചൊരു റിപ്പോർട്ട് കൊടുത്തു സർക്കാരിന്. ഈ റിപ്പോർട്ട് പുറത്തുവിടില്ല. ജോർജ് ലോക്സഭയിൽ ചോദ്യമായിട്ട് ചോദിച്ചു, അതിൽ രാജ്യത്തിന്റെ സുരക്ഷ അടങ്ങിയിരിക്കുന്നു. ജോർജ് പറഞ്ഞു, ശരി, സുരക്ഷ അടങ്ങിയിരിക്കുന്നെങ്കിൽ എനിക്കൊന്ന് വായിക്കാൻ തന്നാൽ മതി. ഡിഫൻസ് മിനിസ്ട്രിയിൽ ഞാൻ വന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് വായിക്കാം, ഫോട്ടോ കോപ്പി എടുക്കില്ല, ഒന്നുമില്ല, അവിടെ ഇരുന്ന് വായിച്ചിട്ട് ഞാൻ തിരിച്ചു വരാം. സമ്മതിച്ചില്ല. ജോർജ് വലിയ ബഹളമൊക്കെ വെച്ചു. ജോർജ് കോടതിയിൽ പോയി. ഇവർ പറഞ്ഞു, ഇല്ല, അത് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്നതാണ്, കൊടുക്കാൻ പറ്റില്ല എന്ന്. ഫെർണാണ്ടസ് പറഞ്ഞു, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്നതാണെങ്കിൽ ആ പോർഷൻ എനിക്ക് കാണണ്ട, എന്നെപ്പറ്റി എന്താണ് ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത് അതും പറയില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ശവപ്പെട്ടി കുംഭകോണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒടുവിൽ ആ ജോർജിന് ഓർമ്മ നഷ്ടപ്പെട്ടു, അൽഷിമേഴ്സായി. ജോർജ് നിഷ്കളങ്കനായ ഒരു കുട്ടിയെ പോലെയായി. ആ അവസ്ഥയിൽ രാജ്യസഭയിൽ വീണ്ടും ഒരു കോൺഗ്രസ്സുകാരൻ ശവപ്പെട്ടി കുംഭകോണം എന്ന് പറഞ്ഞു. അന്ന് പ്രണബ് മുഖർജി ഡിഫൻസ് മിനിസ്റ്ററാണ്. പ്രണബ് മുഖർജി എണീറ്റ് നിന്ന് പൊട്ടിത്തെറിച്ചു, ഇനി മേലാൽ ഈ പോക്രിത്തരം ഈ സഭയിൽ പറഞ്ഞു പോകരുത്. ജോർജ് ഈ സഭയിലുണ്ടായിരുന്നെങ്കിൽ ജോർജിന്റെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടാകുമായിരുന്നില്ല. ജോർജ് ഇല്ല, ഇപ്പോൾ ജോർജിന്റെ മറവി പോലും പോയിരിക്കുന്നു, ഓർമ്മകൾ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോഴെങ്കിലും ഈ കള്ളത്തരം നിർത്തണം. അപ്പോൾ പുറകിൽ നിന്നൊരാൾ പറഞ്ഞു, സാബ് മാഡം സുനേഗ, സോണിയാഗാന്ധി കേൾക്കുന്നു. പ്രണബ് മുഖർജി തിരിഞ്ഞു പറഞ്ഞു, ജാക്കെ ബോലോ മാഡം സെ, ഹംനെ ऐसा സ്പീച്ച് ദിയാ, ജാക്കെ ബോലോ. സോ സോണിയാഗാന്ധിയോട് പോടാപ്പുല്ലേന്നാണ് പ്രണബ് മുഖർജി പറയുന്നത്. ആ പ്രണബ് മുഖർജി പറഞ്ഞു, ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി എന്റെ പാർട്ടി ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. എത്ര വർഷമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ജോർജ് ഫെർണാണ്ടസ്. കാശുണ്ടാക്കാനാണെങ്കിൽ അയാൾക്ക് എത്രയോ മാർഗമുണ്ടായിരുന്നു. He was അതുല്യനായ ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ അനിയൻ മൈക്കൽ ഫെർണാണ്ടസ്, അദ്ദേഹവും ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. ആ മൈക്കൽ ഫെർണാണ്ടസ് ഇവിടെ സൗത്ത് ഇന്ത്യയിലായിരുന്നു കൂടുതൽ ഓപ്പറേഷൻ, ഈ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് അതിലിതിലൊക്കെ മാന്യനായ. അപ്പോൾ ചേട്ടനും അനിയനും ട്രേഡ് യൂണിയൻ ലീഡേഴ്സായിരുന്നു. അവർക്ക് വേണമെങ്കിൽ കോടികളുണ്ടാക്കാമായിരുന്നു മുതലാളിമാരിൽ നിന്ന്. ഫെർണാണ്ടസ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു തൂങ്ങിയ ഖദർ ഷർട്ടും പൈജാമയുമായിട്ടാണ് ഫെർണാണ്ടസ് എന്നും പോയത്. അപ്പോൾ ആ ഫെർണാണ്ടസിന്റെ പേരിൽ ഇങ്ങനൊരു കള്ളക്കഥ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നതിനാണ് പ്രണബ് മുഖർജി. ഇന്നും എനിക്ക് മലയാളം ടിവിയിലൊക്കെ ശവപ്പെട്ടി കുംഭകോണം നടത്തിയതല്ലേ പലപ്പോഴും മറുപടിയില്ലാതെ BJPക്കാർ ഇരുന്നു പോകുന്നത് ഈ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് മറന്നുപോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. There is absolutely nothing, nonsense. പക്ഷേ ഓർമ്മയുള്ളപ്പോൾ ആരും ഫെർണാണ്ടസിന്റെ മുമ്പിൽ ഇത് അക്നോളജ് ചെയ്തില്ല, ഇത് തെറ്റായിപ്പോയി ഞങ്ങൾ ചെയ്തതെന്ന് ഒരു മനുഷ്യൻ പറഞ്ഞില്ല. ഓർമ്മ നഷ്ടപ്പെട്ട് കൊച്ചുകുട്ടിയെ പോലെയായ ഫെർണാണ്ടസിനോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം?